കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ 41-ാം സംസ്ഥാന സമ്മേളനം ജനുവരി 19, 20, 21 തീയതികളിൽ കണ്ണൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ 19-ാം തീയതി രാവിലെയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. കെപിസിസിയുടെ പ്രസിഡന്റ് സണ്ണി ജോസഫാണ് സമ്മേളനത്തിന്റെ ആദ്യത്തെ ദിവസത്തെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് വനിതാ സമ്മേളനം 2 മണിക്ക് നടക്കും. രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട് നടക്കുന്നത്, ഞങ്ങൾ 19-ാം തീയതി ഈ സംസ്ഥാനത്ത് 10,000-ത്തോളം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ശക്തി പ്രകടനം. അത് നടത്താൻ, കണ്ണൂരിൽ തന്നെ നടത്താൻ ഞങ്ങൾ സെലക്ട് ചെയ്ത്, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് 2-ഓ 3-ഓ മാസം കഴിയുമ്പോൾ ഉണ്ടാകും.
14 ജില്ലകളിൽ നിന്നും പ്രതിനിധികളായി 2110 പേർ പങ്കെടുക്കും. ജനുവരി 19 മുതൽ ആരംഭിക്കുന്ന സമ്മേളനത്തിന്റെ വിളംബരം അറിയിച്ചുകൊണ്ടുള്ള 350 പേരുടെ മെഗാ തിരുവാതിരയും തെരുവ് നാടകവും 17-ന് വൈകിട്ട് 4-ന് കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ നടക്കും. 19-ന് സമ്മേളനം നവനീതം ഓഡിറ്റോറിയത്തിൽ രാവിലെ 10-ന് സംസ്ഥാന കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് എം.പി. വേലായുധന്റെ അധ്യക്ഷതയിൽ KPCC president advocate Sunny Joseph MLA ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന വനിതാ സമ്മേളനം കെപിസിസി വൈസ് പ്രസിഡന്റ് രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ മേയർ പി ഇന്ദിര മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് 4:30-ന് പ്രഭാത് ജംഗ്ഷനിൽ നിന്ന് ആയിരക്കണക്കിന് പെൻഷൻകാർ അണിനിരക്കുന്ന പ്രകടനം സ്റ്റേഡിയം കോർണറിലുള്ള പൊതുസമ്മേളന സ്ഥലത്ത് എത്തിച്ചേരും. പൊതുസമ്മേളനം കെ സുധാകരൻ എംപി ഉദ്ഘാടനം ചെയ്യും. 20-ന് ധനലക്ഷ്മി കൺവെൻഷൻ സെന്ററിൽ രാവിലെ 10:30-ന് AICC general secretary K C. Venugopal സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് 12-ന് പ്രതിനിധി സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. മുല്ലപ്പള്ളി രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. സാംസ്കാരിക സമ്മേളനം ചെറുകഥാകൃത്ത് ടി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്യും. 7:30-ന് സ്പേസ് കണ്ണൂർ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ അരങ്ങേറും. 21-ന് രാവിലെ നടക്കുന്ന പുതിയ കൗൺസിൽ യോഗം വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president M P. Velayudhan, general secretary R Rajan Gurukkal, treasurer P Gopalakrishnan Nair, vice പ്രസിഡന്റുമാരായ കെ.വി. മുരളി, ടി.വി. ഗംഗാധരൻ, കെ മോഹനൻ എന്നിവർ പങ്കെടുത്തു.